പുനലൂരിൽ ഇനി ഒരു മാസം ഓണോത്സവത്തിൻ്റെ കാലമാണ്. സെപ്റ്റംബർ പത്ത് മുതൽ ഒക്ടോബർ പതിമൂന്ന് വരെ പുനലൂർ ചെമ്മന്തൂരിലെ മുനിസിപ്പൽ സ്റ്റേഡിയത്തിലാണ് ഓണം ഫെസ്റ്റിന് തുടക്കമായത്.
പുനലൂരിന്റെ ചരിത്രത്തിലെ ഏറ്റവും വലിയ ഫെസ്റ്റ്.
കർണാടകയിലെ പുണ്യക്ഷേത്രമായ ഹംപി ക്ഷേത്രത്തിൻ്റെ മാതൃകയിലാണ് ഇത്തവണ Thrissur four star team Punalur ഫെസ്റ്റിൻ്റെ കവാടമൊരുക്കിയിരിക്കുന്നത്. Shopping സ്റ്റോളുകൾ, food court, amusement park, മരണക്കിണർ എന്നീ തുടങ്ങിയ ഒട്ടനവധി കാര്യങ്ങളാണ് ഇത്തവണ തൃശ്ശൂർ ഫോർ സ്റ്റാർ പുനലൂർ ഫെസ്റ്റിൽ ഒരുക്കിയിരിക്കുന്നത്.
എല്ലാവരെയും ഏറെ സ്നേഹത്തോടുകൂടിയും ബഹുമാനത്തോടുകൂടിയും ഫോർ സ്റ്റാർ ഗ്രൂപ്പ് സംഘടിപ്പിക്കുന്ന പുനലൂർ ഓണം ഫെസ്റ്റ് രണ്ടായിരത്തി ഇരുപത്തിനാലിലേക്ക് സ്നേഹത്തോടെയും ബഹുമാനത്തോടുകൂടിയും സ്വാഗതം ചെയ്തുകൊള്ളുന്നു.
പുനലൂർ നഗരസഭാ ചെയർപേഴ്സൺ ശ്രീമതി പുഷ്പലതയുടെ അധ്യക്ഷതയിൽ കൂടിയ ചടങ്ങിൽ Punalur M L A P S Supal ഉദ്ഘാടന കർമ്മം നിർവഹിച്ചു.
ഇന്ന് മുതൽ ഒരു മാസക്കാലം നീണ്ടു നിൽക്കുന്ന ഈ ഓണാഘോഷ പരിപാടികൾ ഏറ്റവും നല്ല നിലയിൽ സംഘടിപ്പിക്കുവാൻ ഇതിന്റെ സംഘാടകർക്ക് കഴിയട്ടെ എന്ന് ഈ അവസരത്തിൽ സൂചിപ്പിച്ചുകൊണ്ട്, നിങ്ങളുടെ എല്ലാ അനുവാദത്തോടെ ഈ ഓണാഘോഷ പരിപാടികൾ, ഈ ഓണം ഫെസ്റ്റ് ഉദ്ഘാടനം ചെയ്തതായി അറിയിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ ചുരുക്കുന്നു. അഭിവാദനങ്ങൾ, നന്ദി.
നമ്മുടെ ഏവരുടെയും പ്രിയപ്പെട്ട വിഷ്ണു ഉണ്ണികൃഷ്ണൻ ആൻഡ് ബിപിൻ ജോർജ് is here. അപ്പൊ നല്ലൊരു കൈയടി കൊടുത്തുകൊണ്ട് ഈ ഒരു വേദിയിലേക്ക് അവരെ സ്വാഗതം ചെയ്യാം.
സമ്മേളനത്തിൽ രാഷ്ട്രീയ, സാംസ്കാരിക, സിനിമാ മേഖലകളിലുള്ള പ്രമുഖർ പങ്കെടുത്തു.
വേദിയിലിരിക്കുന്ന വിശിഷ്ട വ്യക്തികളെ.
എനിക്ക് പ്രിയപ്പെട്ട സ്നേഹം നിറഞ്ഞ പുനലൂർ നിവാസികളെ, ഒരുപാട് സന്തോഷമുണ്ട്. വർഷങ്ങൾക്ക് മുൻപ് രണ്ടായിരത്തി പത്തൊൻപതിൽ പുനലൂർ ഫെസ്റ്റിന് ഞാൻ വന്നിട്ടുണ്ടായിരുന്നു. അതിനുശേഷം ഇപ്പോഴാണ് വീണ്ടും ഈ ഓണം ഫെസ്റ്റുമായിട്ട് ബന്ധപ്പെട്ട് വരാൻ സാധിച്ചത്. സോഷ്യൽ മീഡിയയിൽ അങ്ങനെ ആദ്യമായിട്ട് ഞാൻ സ- പോയൊരു ഫംഗ്ഷനിൽ ഞാൻ സംസാരിച്ചൊരു വീഡിയോ വൈറലാവുന്നത് ഞാനിവിടെ വന്നപ്പോൾ പുനലൂർ ഫെസ്റ്റിൽ ഉണ്ടായിരുന്നൊരു വീഡിയോ ആണ്. അപ്പം അങ്ങനെ ഒരു കണക്ഷൻ എനിക്ക് പുനലൂരായിട്ടുണ്ട്. പുനലൂരിനോട് എനിക്ക് വേറൊരു ആത്മബന്ധമുള്ളത്, ഞങ്ങൾ എഴുതിയ സിനിമകളല്ലാതെ, അതേപോലെ എനിക്ക് പരിചയമുള്ള സിനിമ, ഏഹ്, നമ്മളുടെ പടം അല്ലാതെ പുറത്തൊരു സിനിമയിൽ നിന്ന് ആദ്യമായിട്ട് ഏഹ്, വേറൊരു റൈറ്ററുടെ ക- തിരക്കഥയിൽ വേറൊരു സംവിധായകൻ്റെ സംവിധാനത്തിൽ ഞാൻ ആദ്യമായിട്ട് നായകനായിട്ട് അഭിനയിച്ചൊരു സിനിമ വികടകുമാരൻ എന്ന് പറയുന്ന സിനിമയാണ്. ആ സിനിമയുടെ ലൊക്കേഷൻ പുനലൂരായിരുന്നു. നമ്മുടെ പുനലൂർ ബ്രിഡ്ജിലാണ് അതിൻ്റെ സോങ്ങൊക്കെ ഷൂട്ട് ചെയ്തത്. അപ്പം അന്ന് തുടങ്ങി പുനലൂർ പുനലൂരിനോട് എനിക്കൊരു ആത്മബന്ധമുണ്ട്. പിന്നീട് എൻ്റെ ജീവിതത്തിൽ ആദ്യമായിട്ട് ഒരു വൺ മില്യനൊക്കെ ക്രോസ് ചെയ്തൊരു വീഡിയോ ഞാൻ പറഞ്ഞില്ലേ, ഈ പുനലൂർ ഫെസ്റ്റിൻ്റെ വീഡിയോയാണ്.
അപ്പോൾ ഈ പ്രോഗ്രാം പാട്ട് പാടിക്കൊണ്ട് തന്നെയാണ് ഞങ്ങൾ ഔപചാരികമായിട്ട് ഉദ്ഘാടനം ചെയ്യുന്നത്.
ഇന്ദിവനം പോലഴകുള്ളോൾ, ഇന്ദ്രധനുസ്സിൽ പിറന്നവൾ, കുന്തിരിക്കത്തിൻ മണമുള്ളോൾ, ചെഞ്ചുണ്ടിൽ കരിക്കുമ്പോൾ. ഇന്ദിവനം പോലഴകുള്ളോൾ, ഇന്ദ്രധനുസ്സിൽ പിറന്നവൾ, കുന്തിരിക്കത്തിൻ മണമുള്ളോൾ, ചെഞ്ചുണ്ടിൽ കരിക്കുമ്പോൾ. കാണാൻ എന്തൊരു ചന്തമാണത്, കേൾക്കാൻ എന്തൊരു ഇമ്പമാണത്.
എല്ലാ ഓണാഘോഷങ്ങളും നല്ല ഭംഗിയായി തന്നെ നടത്തുക എന്നുള്ളത് തന്നെയാണ് സർക്കാരിൻ്റെ നിലപാട്. അതുകൊണ്ടാണ് നഗരസഭയിൽ ഇത് നടത്തുന്നതെന്ന കാര്യം മാത്രം ഓർമ്മിപ്പിച്ചുകൊണ്ട് ഈ ചടങ്ങിൽ പങ്കെടുത്തിരിക്കുന്ന എല്ലാവർക്കും ഈ ഫെസ്റ്റിനും ഭാവുകങ്ങളും ആശംസകളും നേർന്നുകൊണ്ട് എന്നെ ഏൽപ്പിച്ച കടമ നിർവഹിച്ചതായി പറഞ്ഞുകൊണ്ട് അവസാനിപ്പിക്കുന്നു. അഭിവാദ്യം.
Chairman Shri M A Raju സാറിനെ ഏറെ സ്നേഹത്തോടും ബഹുമാനത്തോടുകൂടി ഈ ഒരു വേദിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു.
എല്ലാവർക്കും നമസ്കാരം. ഞാൻ ഒരുപാട് സമയമെടുക്കുന്നില്ല. ഇവിടെ നമ്മുടെ രണ്ട് പ്രിയപ്പെട്ട സിനിമാ താരങ്ങളുടെ ആദ്യ പാട്ട് തന്നെ നിങ്ങളെല്ലാം ഇളക്കി മറിച്ചിരിക്കുകയാണ്. നമ്മളുടെ ഈ യോഗത്തിന് ശേഷം വളരെ ഗംഭീരമായ ഒരു ഗാനമേള ഈ വേദിയിൽ നടക്കേണ്ടതുണ്ട്.
ഞാൻ രഞ്ജിത്ത് രാധാകൃഷ്ണനോട് കഴിഞ്ഞ ദിവസം നേരിട്ടും ഇന്ന് പൊതുജനങ്ങളെയും സാക്ഷി നിർത്തി പറയാൻ ആഗ്രഹിക്കുന്നത്, തൂക്കുപാലം എന്നത് ഒരു ചരിത്ര സ്മാരകമാണ്. ഹംപി മോണുമെന്റിന്റെ മുന്നിൽ ലൈറ്റുകൾ സ്ഥാപിച്ചാൽ അത് ഒരു നടക്ക് പോവില്ല. തൂക്കുപാലത്തിൽ പാലം വിസിബിൾ ആകുന്ന രീതിയിൽ ആ എൽ ഇ ഡി ലൈറ്റ് മാറ്റി സ്ഥാപിക്കുന്നതിനാവശ്യമായ ക്രമീകരണങ്ങൾ ഉണ്ടാക്കണമെന്ന് ഓണം ഫെസ്റ്റിന്റെ ഉദ്ഘാടന വേദിയിൽ നിങ്ങളെ ഓരോരുത്തരെയും സാക്ഷി നിർത്തി ബഹുമാനപ്പെട്ട വൈസ് ചെയർമാൻ അദ്ദേഹം നടത്തിയ ശ്രമങ്ങളെയൊക്കെ ആത്മാർത്ഥമായി അഭിനന്ദിച്ചുകൊണ്ട് തന്നെ.
എറണാകുളത്ത് നിന്ന് നിങ്ങളെ കാണാൻ വേണ്ടി ആ, വേറൊരു സർപ്രൈസ് ആൾക്കാരും കൂടി വന്നിട്ടുണ്ട്. അവരെയും കൂടി ഇങ്ങനെ വേദിയിലേക്ക് ക്ഷണിക്കുകയാണ്. മൂന്ന് പേരെയും വേദിയിലേക്ക് ക്ഷണിക്കുകയാണ്. അതിനു മുമ്പായിട്ട് ഓണത്തിനിടയ്ക്ക് ഒരു ചെറിയ പുട്ട് കച്ചവടം നടത്തുകയാണ് ഞാൻ. ഒന്നുമല്ല, ഈ വരുന്ന പതിമൂന്നാം തീയതി എൻ്റെ സിനിമ റിലീസാവുകയാണ്. ഒമർ ലുലു സംവിധാനം ചെയ്യുന്ന ബാഡ് ബോയ്സ് എന്നാണ് ആ പടത്തിന്റെ പേര്. പഴയ നടൻ റഹ്മാനിക്കാണ് അതിന്റെ ഹീറോ. ബാബു ആന്റണി, ആൻസൺ പോള്, അങ്ങനെ ഒരുപാട് ആർട്ടിസ്റ്റുകളുള്ള സിനിമയാണ്. അബാം പ്രൊഡക്ഷനാണ്. അപ്പോൾ അതും വിജയിപ്പിക്കണം. Thank you.
അപ്പോ ആദ്യമായിട്ട് നമുക്ക് എൻ എഫ് വർഗീസിന്റെ പ്രജ എന്ന ചിത്രത്തിലെ ഒരു ഡയലോഗ് പറയാം. ശ്രീ എൻ എഫ് വർഗീസ്. അപ്പോ പറഞ്ഞു കേട്ടത് കൊണ്ട് തന്നെ ആളിത്തിരി ഹറാമ്പെറുപ്പാ, ഇത്തിരി റഫത് കേട്ടോ. താണ്ട് ഇനി അങ്ങോട്ട് സംസാരിക്കുന്നത് ചുമ്മാ വെറുതെ അഞ്ചേ മുക്കാൽ പെഗിന്റെ ജോണി വാക്കർ അടിച്ച ബാറല്ല.
കോട്ടയം പ്രദീപ്, അദ്ദേഹത്തിന്റെ ശബ്ദം ഞാൻ അനുകരിക്കുകയാണ്. കോട്ടയം പ്രദീപ്.
നിങ്ങൾക്ക് പട്ടായിൽ തന്നെ പോണമെന്ന് നിർബന്ധമാണോ? ഇവിടെ ഊട്ടിയുണ്ട്, മൂന്നാറുണ്ട്, ലുലുമാളുണ്ട്. അടുത്തത് കുമാരി ജെറിയാൻ പാർട്ടി അവതരിപ്പിക്കുന്ന ഒരു സിനിമാറ്റിക് ഡാൻസ് ആണ് ഡോലാര്. അത് കലക്കി കിടുക്കി തിമിർത്തു.
Thank you.
സുന്ദരിയേ സുന്ദരിയേ செந்தமிழில் பெண்கொடியே, மஞ்சள் மணம் பூசி வரும் மார்கழிதன் பைங்கிளியே, தென்காசி சாந்து விட்டு தெருக்கூத்து பாட்டும் போட்டு, தென்காசி சாந்து விட்டு தெருக்கூத்து பாட்டும் போட்டு, தெம்மாங்கு தேனே உண்டு வா நீ வா, தென்காசி கோலமயில் வா, தெம்மாங்கு தேனே உண்டு வா நீ வா, தென்பாண்டி கோலமயில் வா.